DCC treasurer NM വിജയന്റെയും മകന്റെയും ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസിൽ KPCC അധ്യക്ഷൻ കെ സുധാകരന്റെ മൊഴിയെടുക്കാൻ പൊലീസ്. സുർജിത്ത് അയ്യപ്പത്ത് ചേർന്നു. സുർജിത്ത്, പറഞ്ഞോളൂ, അത് ഏത് രീതിയിലാണ് അന്വേഷണ സംഘം അന്വേഷണം മുന്നോട്ടേക്ക്?
ഹാഷ്മി, ഇതൊരു നടപടിക്രമം എന്നുള്ള തരത്തിൽ തന്നെയാണ് പോലീസ് ഇതിനെ കാണുന്നത്. ഒരു ചോദ്യം ചെയ്യലല്ല, മൊഴി രേഖപ്പെടുത്തലാണ്. കാരണം ഈ ആത്മഹത്യാ കുറിപ്പിൽ ഇതുമായി ബന്ധപ്പെട്ട ചില വിശദാംശങ്ങളുണ്ട്, അതിൽ പേരുകളുണ്ട്. ആ പേരുകളുള്ള ആളുകളുടെ എല്ലാം തന്നെ പൂർണ്ണമായും മൊഴി രേഖപ്പെടുത്തുമെന്നുള്ളത് തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്നത്. നിലവിൽ ഇപ്പോൾ നാലാമത്തെ കത്തുകൂടി പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതായത് ആകെ പുറത്തു വന്നത് 3 കത്തുകളാണ്. ഒന്ന് മകന് എഴുതിയ കത്ത്, ആ കത്താണ് ആത്മഹത്യാ കുറിപ്പായി പോലീസ് കണക്കാക്കുന്നത്. ഒപ്പം തന്നെ നേരത്തെ ഈ KPCC നേതാക്കൾക്ക് ഉൾപ്പെടെ അയച്ച ആ കത്തുകൾ, അതോടൊപ്പം മറ്റൊരു കത്ത് എന്ന് പറയുന്നത് ഇതിൻ്റെ എല്ലാം തന്നെ ഒരു സംക്ഷിപ്ത രൂപമായി പോയിന്റ് ഔട്ട് ചെയ്ത് 1 2 3 എന്ന് അങ്ങനെ നമ്പർ ഇട്ടുകൊണ്ടൊരു കത്ത് ഉണ്ട്. അത് കൂടാതെ മറ്റൊരു കത്ത് കൂടി, ഇങ്ങനെ 3 കത്തുകൾ കൂടാതെ ഒരു കത്ത് കൂടി ലഭിച്ചിട്ടുണ്ട്. അത് 2022 KPCC പ്രസിഡന്റിന് എഴുതിയ ഒരു പരാതിയാണ്. ആ പരാതിയുമായി ബന്ധപ്പെട്ട ആ കത്ത് കൂടി പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ചോദ്യം ചെയ്യാനുള്ള, ഇത്തരത്തിൽ മൊഴിയെടുക്കാനുള്ള നീക്കം പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. പോലീസ് തന്നെ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്തായാലും മൊഴിയാണ് രേഖപ്പെടുത്തുന്നത്. അവരുടെ വിശദാംശങ്ങൾ ശേഖരിച്ച് അറിയേണ്ടതുണ്ട്. ഇത് കത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. അത് ആ തരത്തിലേക്ക് നടപടിയിലേക്കാണ് പോകുന്നത്. മാത്രമല്ല, ഈ കത്തിന്റെ ഫോറൻസിക് പരിശോധന അടക്കമുള്ള കാര്യങ്ങളുമായി പോലീസ് സംഘം മുന്നോട്ട് പോവുകയാണ്. ഇന്നിപ്പോൾ DCC പ്രസിഡന്റായിട്ടുള്ള ND അപ്പച്ചനെയും KK ഗോപിനാഥനെയും വീണ്ടും ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിപ്പിച്ചിട്ടുണ്ട്. ഇന്നലെ ഗോപിനാഥന്റെ വീട്ടിൽ പരിശോധന നടത്തിയിരുന്നു. ഇന്നലെ ലഭിച്ച മൊഴിയുടെ ചില വിശദാംശങ്ങളുടെ അറിയുന്നതിന് ഭാഗമായാണ് പോലീസ് പരിശോധന നടത്തിയത്. ആ പരിശോധനയിൽ ചില സാമ്പത്തിക രേഖകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസിന് ശേഖരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതെല്ലാം തന്നെ സൂക്ഷ്മമായി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി IC ബാലകൃഷ്ണനെയാണ് ചോദ്യം ചെയ്യാനുള്ളത്. അത് 23, 24, 25 തീയതികളിൽ ബത്തേരി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനുള്ള നീക്കമാണ് അന്വേഷണ സംഘം നടത്തുന്നത്. നിലവിൽ ഇപ്പോഴും അന്വേഷണ സംഘത്തിന്റെ മേൽനോട്ട ചുമതലയുള്ളത് DYSP ആയിട്ടുള്ള അബ്ദുൾ ഷെരീഫിന് തന്നെയാണ്. അദ്ദേഹം കൂടാതെ ക്രൈംബ്രാഞ്ചിലെ CI ആയിട്ടുള്ള പ്രവീൺ കുമാർ ഉൾപ്പെടെയുള്ളവർ അന്വേഷണത്തിന് നേതൃത്വം നൽകുന്നുണ്ട്. ഹാഷ്മി.
ഓക്കെ, അപ്പോൾ Wayanad DCC treasurer NM വിജയന്റെയും മകന്റെയും ആത്മഹത്യയിൽ അല്ലെങ്കിൽ മരണത്തിലും ആത്മഹത്യയിലും ആ അന്വേഷണം വളരെ സജീവമായി തന്നെ മുന്നോട്ടേക്ക് പോവുകയാണ്.